വർഷങ്ങളായി കുത്തകയാക്കി വെച്ച യൂണിവേഴ്സിറ്റി ഭരണം നഷ്ടമായതിലുള്ള അങ്കലാപ്പാണ് എസ് എഫ് ഐയെ വിദ്യാർത്ഥി വിരുദ്ധ സമരത്തിന് പ്രേരിപ്പിക്കുന്നതെന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർപേഴ്സൺ നിദ ഫാത്തിമ. U D S എഫിന്റെ ഭരണകാലാവധി കുറയ്ക്കാനും യൂണിയൻ തീരുമാനങ്ങൾ അട്ടിമറിക്കാനുമാണ് എസ് എഫ് ഐ അനാവശ്യ സമരം നടത്തുന്നതെന്നും നിദ ഫാത്തിമ പ്രസ് ക്ലബിൽ ചോദ്യത്തിനുത്തരമായി പറഞ്ഞു. എസ് എഫ് ഐ അടക്കിവാണ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അവർക്ക് നഷ്ടമായതിനു പുറമെ മറ്റ് യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലും എസ് എഫ് ഐ പ്രാതിനിധ്യം ഗണ്യമായി കുറഞ്ഞു. ഇതിന്റെ അങ്കലാപ്പാണ് എസ് എഫ് ഐ സമരം. എസ് എഫ് ഐ സമരത്തിന് ഡീൻ, രജിസ്ട്രാർ, സിൻഡിക്കേറ്റ്, ഉന്നത വിദ്യാഭ്യാസ വിഭാഗം എന്നിവരുടെ പിന്തുണയുമുണ്ട്. യൂണിയൻ ന്യായമായി നടത്തേണ്ട പദ്ധതികൾ അട്ടിമറിച്ച് എസ് എഫ് ഐ എഴുതി നൽകുന്ന കാര്യങ്ങളാണ് ഡീൻ നടപ്പിലാക്കുന്നത്. പ്രതികരിക്കുന്നവരെ S F I C P M ഗുണ്ടകൾ വീടുകയറിയിട്ട് പോലും ഭീഷണിപ്പെടുത്തുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് മുന്നിൽ എസ് എഫ് ഐക്ക് ഒന്നും പറയാനും പ്രവർത്തിക്കാനുമില്ലാത്തതാണ് അനാവശ്യ സമരത്തിന്റെ കാരണം. യൂണിയൻ പ്രവർത്തനം ഭീഷണിക്ക് വഴങ്ങാതെ വിട്ടുവീഴ്ചയില്ലാതെ തുടരുമെന്നും നിദ ഫാത്തിമ പറഞ്ഞു.
നമ്മൾ പരാതി കൊടുത്തു. നിയമപരമായി മൂവ് ചെയ്യാൻ തന്നെയാണ് തീരുമാനം.
ആർക്കാ? വി സിക്കാണോ?
വി സിക്ക് അതിന് മുന്നേ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. യൂണിവേഴ്സിറ്റി മുഴുവൻ ഇടത് സിൻഡിക്കേറ്റും ഇടതുപക്ഷ സംഘടനകളുമാണ് ഭരിക്കുന്നത്.
പക്ഷെ ചാൻസലർ ഇടതുപക്ഷമല്ലല്ലോ.
അപ്പൊ ഈ യൂണിയന് യൂണിയൻ ഭരണം.
വി സിക്ക് നമ്മുടെ വി സി ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്ന് അടക്കമുള്ള പ്രഷറുകളും അവിടുന്ന് അടക്കമുള്ള ഫോൺ കോളുകളും സി പി എമ്മിന്റെ ഗുണ്ടകൾ ആളുടെ വീട്ടിൽ വരെ ചെന്നിട്ട് പിന്നാലെ നടന്ന് ഉപദ്രവിക്കുന്ന രീതിയാണുള്ളത്. ജീവന് ഭീഷണി വരുമ്പോൾ പൊതുവെ ചിലപ്പോൾ സാറ് പേടിച്ച് കാണില്ലേ?
ചാൻസലറെ സമീപിക്കാമല്ലോ.
ചാൻസലറെ സമീപിച്ചു. ചാൻസലറെയാണ് ഇവർ ഘെരാവ് ചെയ്തിട്ട് ആർഷോ അത് ഒപ്പിട്ട് വാങ്ങിയത്.
ആര്?
ആളുടെ വീട്ടിൽ വരെ സി പി എമ്മിന്റെ ആളുകൾ ചെന്നിട്ടുണ്ടായിരുന്നു.
ചാൻസലർ ഗവർണറാണ്.
ഓ, ചാൻസലർ ചാൻസലർ വൈസ് ചാൻസലർ അല്ല. നമ്മൾ ഇത് നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് നമ്മളതിന് കൊടുത്തിട്ടുണ്ട്.
എസ് എഫ് ഐയുടെയും പിന്തുണയ്ക്കുന്നവരുടെയും ഉദ്ദേശമെന്തെന്ന് വിദ്യാർത്ഥി സമൂഹത്തെ ബോധ്യപ്പെടുത്തും. നിയമപരമായി പോരാടുമെന്നും നിദ ഫാത്തിമ പറഞ്ഞു. U T V news, Palakkad.